തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് കൂറുമാറിയ നേതാക്കളെയും അല്ലെങ്കിൽ പ്രവർത്തകരെയുമൊക്കെ നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. അതിനെല്ലാം വലിയ രീതിയിലുള്ള ഒരു മീഡിയ അറ്റൻഷൻ ലഭിച്ചിരുന്നു. കോൺഗ്രസിൽ നിന്ന് ഇതാ ബിജെപിയിലേക്ക് നേതാക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്ന തരത്തിലായിരുന്നു മീഡിയകളിൽ വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ആ ഒരു പഴമൊഴിയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ഇപ്പോഴിതാ BJP പാളയത്തിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. അധികം അങ്ങനെ ബിജെപിയിൽ നിന്നുള്ള ഈ കൊഴിഞ്ഞുപോക്ക് മീഡിയകൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന മറ്റൊരു വസ്തുത. പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പറഞ്ഞതുപോലെ 4ഉം 5ഉം നേതാക്കളാണ് ഒരു ദിവസം ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നത്. എന്നാൽ ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സൈബർ ഇടങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് പോകുമ്പോൾ നേതാക്കളായാലും പ്രവർത്തകരായാലും മുമ്പുണ്ടായിരുന്ന കോൺഗ്രസിലുണ്ടായിരുന്ന ആൾക്കാരായാലും അത് ബിജെപിയിലേക്ക് പോകുമ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ഒരു വസ്തുത. ബീഹാർ രാഷ്ട്രീയത്തിലെ സുപ്രധാന നേതാക്കന്മാരിൽ ഒരാളായ പപ്പു യാദവ് അനുയായികൾക്കൊപ്പം കോൺഗ്രസിൽ ചേർന്നു എന്ന വാർത്ത ഒരുപക്ഷെ വലിയ രീതിയിൽ ചർച്ചയാകേണ്ട ഒന്ന് തന്നെയാണ്. യാദവ് തൻ്റെ ജൻ അധികാർ പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിക്കുകയും ചെയ്തു എന്നതും വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യമാണ്. RJD നേതാവ് ലാലു പ്രസാദ് യാദവുമായി ഈയിടെ പപ്പു യാദവ് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഏറെ അഭ്യൂഹങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. 2015 ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് പപ്പു യാദവ് ജൻ അധികാർ പാർട്ടി രൂപവൽക്കരിച്ചത്. 5 തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ട്. പപ്പു യാദവ് ഇക്കുറി പൂർണിയിൽ നിന്ന് ജനവിധി തേടുമെന്നാണ് സൂചന. ഭാവിയിൽ ബീഹാറിലെ കോൺഗ്രസിനെ നേതൃത്വം നയിക്കേണ്ട ആൾ കൂടിയായി മാറുകയാണ് പപ്പു യാദവ്. അതായത് ബീഹാറിലെ കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകാനായി നയിക്കപ്പെടുന്ന ഒരാളായി പപ്പു യാദവ് മാറുകയാണ്. അത് മാത്രമല്ല, പപ്പു യാദവിൻ്റെ ഈ ഒരു രാഷ്ട്രീയ ഭാവി അല്ലെങ്കിൽ അയാൾ രൂപീകരിച്ച രാഷ്ട്രീയ കക്ഷി കൂടി കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ളൊരു ശക്തി പകരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ത്യ മുന്നണിയിൽ ഈ പറഞ്ഞതുപോലുള്ള ചെറിയ ചെറിയ ഘടകകക്ഷികളെല്ലാം ചേരുമ്പോൾ അത് വലിയ ഒരു ശക്തിയായി മാറുകയും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ BJP അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുമെന്നും വലിയ രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. രണ്ടാമതായി ജമ്മു കാശ്മീരിലെ മുൻ മന്ത്രിയും ഉദ്ധംപൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള മുൻ MP-യുമായ ചൗധരി ലാൽ സിംഗ് കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളതായിരുന്നു. ദോഗ്ര സ്വാഭിമാൻ സംഘത്തിന്റെ സ്ഥാപകൻ കൂടിയാണ് ചൗധരി ലാൽ സിംഗ്. ഡൽഹിയിൽ AICC ആസ്ഥാനത്തെത്തിയാണ് അദ്ദേഹം കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഈ ചൗധരി ലാൽ സിംഗിന്റെയും കോൺഗ്രസിലേക്കുള്ള ഒരു മാറ്റം, ചുവട് മാറ്റം BJP രാഷ്ട്രീയത്തെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നുണ്ട്. കാരണം BJPയിൽ നിന്ന് അടർന്നു മാറി വരുന്ന ചൗധരി ലാൽ സിംഗിനെ പോലുള്ള ആൾക്കാർക്ക് ഒരുപാട് സ്വാധീനം ചെലുത്താൻ, സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരുപാട് സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഉദ്ധംപൂരിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗിന് സീറ്റ് നിലനിർത്താൻ വളരെയധികം പ്രയാസകരമാവുന്ന ഒരു സാഹചര്യം കൂടി ആകുന്നു എന്നുള്ളതാണ്. മൂന്നാമതായി മാറി വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആള് ബഹുജൻ സമാജ്വാദി പാർട്ടി, അതായത് BSPയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ലോക്സഭാ MP Danish അലിയാണ്. അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ അംരോഹ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള MP ആണ് ഇപ്പോൾ ഡാനിഷ് അലി. തൃണമൂൽ കോൺഗ്രസ് അംഗം മഹുവ മൊയ്ത്രയെ പുറത്താക്കിയ നടപടിയിൽ പ്രതിപക്ഷത്തിനൊപ്പം പ്രതിഷേധിച്ചതിന് ഡാനിഷ് അലിയെ BSP പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് കാട്ടിയാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം കൂടി ഈ ഒരു പാളയത്തിലേക്ക് എത്തുമ്പോൾ, കോൺഗ്രസിന്റെ ഈ ഒരു പാളയത്തിലേക്ക് എത്തുമ്പോൾ തികച്ചും അത് കോൺഗ്രസിന് ഉപയോഗം തന്നെയാണ്, BJPക്ക് അത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ജാതി സമവാക്യങ്ങളും മതസമവാക്യങ്ങളും കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്ന നേതാക്കന്മാരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ BJPയിലെ ഈ ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കഴിയുമ്പോൾ, പ്രത്യേകിച്ച് മിഷൻ 400 എന്ന് പറയുന്ന കാഴ്ചപ്പാടോടുകൂടി BJP മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു തിരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കാൻ നിൽക്കുന്ന BJPക്ക് ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്ക് വലിയ രീതിയിലൊരു തിരിച്ചടിയായി തന്നെ മാറുന്നുണ്ട്. നാലാമതായി ജാർഖണ്ഡിലെ മാണ്ഡുവിൽ നിന്നുള്ള MLA Jayaprakash Bhai പട്ടേലാണ്. അദ്ദേഹം പാർട്ടി വിട്ട് ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുകയാണ്. ജാർഖണ്ഡിന്റെ നല്ല ഭാവിക്കും തൻ്റെ പിതാവിൻ്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനും രാജ്യത്ത് ഇന്ത്യൻ സഖ്യം ശക്തിപ്പെടുത്താനും വേണ്ടിയാണ് താൻ കോൺഗ്രസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്ന് ജയപ്രകാശ് കൂട്ടിച്ചേർത്തു, അല്ലെങ്കിൽ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ നേതാക്കളെല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ അത് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി തന്നെയാണ് BJP നേരിടുന്നത്. ഒരുപക്ഷെ BJPയിലേക്ക് എത്തുന്ന കോൺഗ്രസ്സുകാരേക്കാൾ ഉപരി BJPയിൽ നിന്ന് ഈ കൊഴിഞ്ഞുപോയ നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ അത് BJPക്ക് വലിയൊരു ഭാരമാകുന്നു. തിരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന, നേരത്തെ പറഞ്ഞതുപോലെ മിഷൻ 400, അതായത് 400 സീറ്റ് എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് BJP മുന്നോട്ട് പോകുമ്പോൾ മോദി ഗവൺമെൻറ് വീണ്ടും വരും, സർവാധിപത്യത്തോടു കൂടി അധികാരത്തിൽ വരുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ ഒരു കൊഴിഞ്ഞുപോക്ക് അത് BJPക്ക് ഒരു വലിയ അടിയായി തന്നെ തീരും. അത് വലിയൊരു തളർച്ച തന്നെയാണ് BJPക്ക് സമ്മാനിക്കുന്നത്.